കരമനയാറിന്റെ തീരത്ത് നവ്യാനുഭവമൊരുക്കി ആഴാങ്കൽ വാക്‌വേ. പൊതുജനങ്ങൾക്ക് വിനോദത്തിനും വ്യായാമത്തിനും ഒരുപോലെ ഉപയോഗപ്രദമാകുന്ന തരത്തിലാണ് വാക്വേയുടെ നിർമ്മാണം. മന്ത്രി എം ബി രാജേഷ് വാക്വേയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കരമനയാറിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ സാധിക്കുന്ന തരത്തിൽ നദീതീരത്തിനോട് ചേർന്നാണ് ആഴാങ്കൽ വാക്‌വേ. തിരുവനന്തപുരം നഗരസഭ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് രണ്ടര കിലോമീറ്റർ നീളമുള്ള വാക്വേയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. മന്ത്രി എം ബി രാജേഷ് വാക്വേയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
തിരുവനന്തപുരം നഗരത്തിന് ആധുനികമായ മുഖവും ആധുനിക നഗര സൗകര്യങ്ങളുമെല്ലാം ഈ കഴിഞ്ഞ കുറച്ചു കാലത്തിനുള്ളിൽ നമുക്ക് ഏർപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ, കോർപ്പറേഷൻ എല്ലാം യോജിച്ച് നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ്, വികസന തുടർച്ച ഉണ്ടായതിൻ്റെ ഫലമാണ്, പദ്ധതികളുടെയും നയങ്ങളുടെയും തുടർച്ചയുണ്ടായതിൻ്റെ ഫലമാണ് ഈ മാറ്റങ്ങളെല്ലാം. കേരളത്തിലാകെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളുടെ പ്രതിഫലനം തലസ്ഥാന നഗരിയിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് ഒറ്റപ്പെട്ട ഒരു പ്രതിഭാസമല്ല. കേരളമാകെ അസാധ്യമെന്ന് കരുതിയ കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്.
പൊതുജനങ്ങൾക്ക് വിനോദത്തിനും വ്യായാമത്തിനും ഒരുപോലെ ഉപയോഗപ്രദമാകുന്ന തരത്തിലാണ് വാക്വേയുടെ രൂപകൽപ്പന. ഇതിനൊപ്പം കലാ സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനുള്ള സൗകര്യം, radio park, football turf, play area, ശൗചാലയം എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. കുട്ടികൾ മുതൽ വയോജനങ്ങൾ വരെയുള്ള എല്ലാവർക്കും ഒരുപോലെ സ്വീകാര്യമായ ഇടമായി ആഴാങ്കൽ വാക്‌വേ മാറും. തുടർ വികസനങ്ങളുടെ ഭാഗമായി ബോട്ടിംഗ്, ഓപ്പൺ ജിം തുടങ്ങിയ സൗകര്യങ്ങളും ഒരുക്കാനാണ് തീരുമാനം. Kairali News, Thiruvananthapuram.